ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Dell Teck YouTube ചാനലിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നും നമ്മൾ വന്നിരിക്കുന്നത് നിങ്ങൾ ആഗ്രഹിക്കുന്ന പോലെ നിങ്ങളിലേക്ക് വളരെ ലോ ബഡ്ജറ്റിൽ വരുന്ന നല്ലൊരു വീടിന്റെ ഡീറ്റെയിൽസ് ഷെയർ ചെയ്യാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ നമ്മളുടെ വീഡിയോയിലേക്ക് പോകുന്നുണ്ട്. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ഫ്രണ്ട്സ് ഉണ്ടെങ്കിൽ തീർച്ചയായും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്യാനും മറക്കരുത്. എന്നാൽ മാത്രമാണ് നമ്മളിടുന്ന പുതിയ വീഡിയോസ് നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ഉടൻ തന്നെ ലഭിക്കുകയുള്ളൂ. നമ്മുടെ ഇന്നത്തെ വീട് വരുന്നത് കോട്ടയം ജില്ലയിൽ കാഞ്ഞിരപ്പള്ളി മണിമല റൂട്ടിൽ മണ്ണംപ്ലാവ് എന്ന സ്ഥലത്താണ് വീട് വന്നിട്ടുള്ളത്. വീടിനെക്കുറിച്ച് പറയുകയാണെങ്കിൽ 10 സെൻറ്റും ഷീറ്റിട്ട വീടുമാണ് നമുക്ക് വരുന്നത്. 2 bedroom, hall, kitchen, work area, sit out, attached bathroom, കിണർ, കോമൺ ബാത്റൂം, ഇത്രയേറെ സൗകര്യങ്ങൾ നമുക്ക് ഈ വീടിന് വരുന്നുണ്ട്. വീടിന് ചെറിയ രീതിയിലുള്ള അറ്റകുറ്റപ്പണികൾ കൂടി ബാക്കിയുണ്ട്. നമുക്ക് ഈ ഫോട്ടോയിൽ കണ്ടാൽ തന്നെ അറിയാം നല്ലൊരു വീടാണ്. ചെറിയ അറ്റകുറ്റപ്പണികൾ തീർത്ത് കഴിഞ്ഞാൽ നല്ല രീതിയിൽ തന്നെ നമുക്ക് ഈ വീട് യൂസ് ചെയ്യാവുന്നതുള്ളൂ. അപ്പോൾ പെട്ടെന്നുള്ളൊരു ഡീലിംഗ് ആണ് നിങ്ങൾ ആവശ്യപ്പെടുന്നതെങ്കിൽ നിങ്ങൾക്ക് വിലയിൽ ചെറിയ മാറ്റങ്ങളൊക്കെ സംഭവിക്കും. അപ്പോൾ നമ്മളുടെ ഇത്രയേറെ സൗകര്യപ്രദമായ ഈ വീടിന് പ്രതീക്ഷിക്കുന്ന വില വെറും 18 ലക്ഷം രൂപ മാത്രമാണ്. അപ്പോൾ നിങ്ങൾക്ക് നല്ലൊരു ഓപ്പർച്യൂണിറ്റി തന്നെയാണ്. നിങ്ങൾക്ക് ഈ വീടും പരിസരം അതുപോലെ വാങ്ങണം കാണണം എന്നൊക്കെ താല്പര്യമുണ്ടെങ്കിൽ കോൺടാക്റ്റ് നമ്പർ താഴെ കൊടുത്തിട്ടുണ്ട്. തീർച്ചയായും നിങ്ങൾക്ക് വിളിച്ച് വീടിനെക്കുറിച്ചുള്ള ഫുൾ ഡീറ്റെയിൽസ് അന്വേഷിക്കാവുന്നതാണ്. അപ്പോൾ ഇന്നത്തെ വീടിനും വീടിന്റെ ഡീറ്റെയിൽസ് നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് കരുതുന്നു. ഇതുപോലെ നിങ്ങളുടെ കയ്യിലും വീടോ സ്ഥലമോ കേരളത്തിൽ ഏത് ജില്ലയിലും ആയിക്കോട്ടെ, അത് പ്രശ്നമല്ല. നിങ്ങളുടെ കയ്യിലുള്ള സ്ഥലമോ വീടോ നമ്മുടെ ചാനൽ പരസ്യം ചെയ്ത് സെയിൽ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ തീർച്ചയായും നമ്മളുടെ ഈ വീഡിയോയുടെ താഴെ നിന്ന് കമൻറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഞങ്ങൾ നിങ്ങളെ കോൺടാക്റ്റ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ വളരെ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള മറ്റൊരു വീടിന്റെ ഡീറ്റെയിൽസുമായി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. അതുവരെ എല്ലാവർക്കും thank you for watching.